പച്ചമാങ്ങ ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് അച്ചാറിട്ട് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഒരുപാട് നാൾ സ്റ്റോർ ചെയ്യാനും പറ്റും. നമ്മൾ അച്ചാർ പൊടിയൊന്നും യൂസ് ചെയ്യുന്നില്ല ഈ ഒരു അച്ചാറിന് വേണ്ടിയിട്ട്. ഈസിയാണ് റെഡിയാക്കി എടുക്കാൻ, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ട് ഇതിലോട്ട് ഉലുവയും കടുകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ എടുക്കുന്ന അളവിലോട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. സെയിം അളവിൽ തന്നെ ഉലുവയും കടുകും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മൾ ഓയിലൊന്നും ചേർക്കണ്ട, ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് മാറ്റി വെക്കണേ, പൊടിഞ്ഞ് കിട്ടണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതേ പാനിലോട്ട് ഞാൻ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ എള്ളെണ്ണ അല്ലേ, അതാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഇനി ഇഞ്ചി ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് ചേർക്കുന്നത്. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് മാങ്ങഞ്ചിയാണ് കേട്ടോ. നമ്മൾ മാങ്ങാച്ചാറിടുന്ന സമയത്ത് മാങ്ങഞ്ചി കൂടിയും ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. കിട്ടുന്നില്ലെങ്കിൽ നോർമലായിട്ടുള്ള ഇഞ്ചി ചേർത്താൽ മതി. ഇഞ്ചിയൊക്കെ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വരുന്ന സമയത്ത് മൂന്ന് ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് കായ പൗഡറുമാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ ഒരു നമ്മുടെ എടുത്തിട്ടുള്ള മുളക് പൊടി ഇല്ലേ, അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ, കുത്തുന്ന സ്മെല്ലൊക്കെ മാറി കിട്ടണേ. ഇനി ഇതിലോട്ട് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഉലുവയും കടുകും പകുതി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇതേപോലെ ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് കുക്കായി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇതിലോട്ട് മാങ്ങ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചെറുതായിട്ടൊരു ചെനപ്പുള്ള മാങ്ങ ഉണ്ടാവില്ലേ, ചെറുതായിട്ടൊരു മധുരം വരുന്ന ആ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു മാങ്ങ വെച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക കേട്ടോ. ഇനി ഫ്ലെയിം ഓൺ ചെയ്യേണ്ട ആവശ്യമില്ലേ. ഇതിലോട്ട് വേണ്ടിയിട്ടുള്ള സുർക്കയില്ലേ നമ്മുടെ, അതൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ തിളപ്പിച്ചിട്ടുള്ള സുർക്ക ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണേ. അപ്പോൾ മാങ്ങന്റെ അതേ ലെവലിൽ തന്നെ സുർക്ക ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് കാണാൻ പറ്റുമല്ലോ, ഇതേ ലെവൽക്കാണ് ഈ ഒരു സുർക്കൻ്റെ അളവുള്ളത്. ഇത് ഈ മാങ്ങനേക്കാളും കൂടി പോവണ്ട, എന്നാൽ നല്ല കുറവും ആവണ്ട. ഇത് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെക്കുന്ന സമയത്തില്ലേ ഭയങ്കരമായിട്ട് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു തിക്നെസ്സിൽ കിട്ടും. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവയും കടുകും ക്രഷ് ചെയ്തതില്ലേ, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി തണുക്കാനായിട്ട് മാറ്റി വെക്കുക കേട്ടോ. ഒരു മൂന്നാല് മണിക്കൂർ എന്തായാലും കഴിയണേ, അപ്പോഴാണ് ഇതിനെ കറക്റ്റായിട്ടുള്ള തിക്നെസ്സിലേക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കായപ്പൊടിയും അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പോഴാണ് ഈ ഒരു അച്ചാറിൻ്റെ കറക്റ്റ് ടേസ്റ്റിലോട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ആ പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ശർക്കരൻ്റെ പീസ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഏതായാലും ഒരു ഓവർനൈറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങാച്ചാറാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ മാങ്ങാച്ചാർ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുകൊണ്ട് ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ അതാ കറക്റ്റ് തിക്നെസ്സിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിനേക്കാളും നിങ്ങൾക്ക് ലൂസ് വേണം, അല്ലെങ്കിൽ ഇതിനേക്കാളും കുറച്ചും കൂടി ടൈറ്റ് ആവണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു നമ്മൾ ഒഴിക്കുന്ന സുർക്കൻ്റെ അളവില്ലേ, അത് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.